ഒരൊറ്റ സിനിമയിൽ മാത്രം അഭിനയിച്ച് എല്ലാ കാലത്തെയും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുകയെന്നത് എളുപ്പമല്ല. ആദ്യ സിനിമ വൻ വിജയം നേടുകയും പ്രകടനം കയ്യടി നേടുകയും ചെയ്യുമ്പോൾ മുന്നിലുള്ള ശോഭനമായൊരു കരിയർ വേണ്ടെന്ന് വെക്കുന്നതും എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ തനിക്ക് മുന്നിലുള്ള സിനിമയുടെ വലിയൊരു ആകാശത്തോട് മുഖം തിരിച്ചു നടന്നു പോയ നടിയാണ് ദീപ നായർ. പേര് കേട്ടാൽ ഒരുപക്ഷെ ആളെ ഓർമ്മ വരണമെന്നില്ല. എന്നാൽ പ്രിയം നായിക എന്ന് പറഞ്ഞാൽ ആ സുന്ദരമായ മുഖം മലയാളികളുടെ മനസ്സിലേക്ക് വരും. കുഞ്ചാക്കോ ബോബനും മൂന്ന് കുസൃതി കുടുക്കകളുടെയും കൂടെ വന്ന് മലയാള മനസ്സിൽ എന്നേക്കുമായി ഇടം നേടിയ നടിയാണ് ദീപ. പിന്നീടൊരു സിനിമയിലും ദീപയെ കണ്ടിട്ടില്ല. എങ്കിലും ആ മുഖം മലയാളി മറന്നില്ല. കാലങ്ങൾക്ക് ശേഷം സോഷ്യൽ മീഡിയയുടെ അനന്ത സാധ്യതകൾ മനസ്സിലാക്കിയ മലയാളി ദീപയെ തേടി കണ്ടെത്തുന്നത് അന്ന് അവർ നേടിയ സ്വകാര്യതയുടെ തെളിവാണ്. അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെയാണ് പലരും ദീപ ഇന്ന് കേരളവും ഇന്ത്യയുമൊക്കെ വിട്ട് മെൽബണിൽ സ്ഥിരതാമസമാക്കിയതായി അറിയുന്നത്. സിനിമയുടെ വെളി വെളിച്ചത്തിൽ നിന്നെല്ലാം ഒരുപാട് ദൂരെ കുടുംബജീവിതം നയിക്കുകയാണ് ദീപ ഇന്ന്. ദീപയുടെ സിനിമയുടെ ലോകത്തു നിന്നുമുള്ള വിട്ടുനിൽക്കൽ പക്ഷേ പലരുടെയും ഭാവനയ്ക്ക് പാത്രമായി. കുഞ്ചാക്കോ ബോബന്റെ കടുത്ത ആരാധികയായിരുന്നു ദീപ. ചാക്കോച്ചനൊപ്പം അഭിനയിക്കണമെന്ന മകളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ അച്ഛൻ നിർമ്മിച്ച ചിത്രമാണ് പ്രിയം. അന്ന് അച്ഛന് കൊടുത്ത വാക്ക് പാലിച്ചു കൊണ്ട് പിന്നെ ദീപ സിനിമയിലേക്ക് തിരിഞ്ഞു പോലും നോക്കിയില്ലെന്നാണ് പ്രശസ്തമായൊരു കഥ. വർഷങ്ങൾക്കു ശേഷം ആ കഥകൾക്കെല്ലാം ദീപ മറുപടി നൽകുകയാണ്. കഴിഞ്ഞ ദിവസം തന്റെ പുതിയ സോഷ്യൽ മീഡിയ പേജ് ആരംഭിച്ചുകൊണ്ടാണ് ദീപ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത്. മ്യൂസിങ്സ് ബൈ ദീപ എന്നാണ് ദീപയുടെ പേജിന്റെ പേര്. തന്റെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയാണ് ദീപ പേജ് ആരംഭിച്ചത്. കാലങ്ങൾക്ക് ശേഷം ദീപയെ കണ്ടതോടെ ചോദ്യങ്ങളുമായി ആരാധകർ ഓടിയെത്തി. അങ്ങനെയാണ് ദീപ അവർക്ക് മറുപടി നൽകാൻ തീരുമാനിച്ചത്. ഈ കൊച്ചല്ലേ കുഞ്ചാക്കോ ബോബന്റെ കൂടെ അഭിനയിക്കാൻ വേണ്ടി മാത്രം അച്ഛനെ കൊണ്ട് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യിപ്പിച്ചത് എന്നായിരുന്നു ഒരു ചോദ്യം. ഇത്തരം അസത്യകഥകൾ കാരണമാണ് ഞാൻ പുതിയൊരു പേജ് ഉണ്ടാക്കാൻ തീരുമാനിച്ചതെന്നാണ് അതിന് ദീപ നൽകിയ മറുപടി. നമ്മളൊക്കെ കളിപ്പാട്ടത്തിന് കരഞ്ഞപ്പോൾ ആള് സിനിമ അങ്ങ് ചോദിച്ചു, പ്രൊഡ്യൂസ് ചെയ്യിപ്പിച്ചു എന്ന കമന്റിന് ദീപ നൽകിയ മറുപടി ദയവ് ചെയ്ത് നുണക്കഥകൾ പ്രചരിപ്പിക്കരുതെന്നായിരുന്നു. അച്ഛൻ മോൾക്ക് വേണ്ടി നിർമ്മിച്ച സിനിമ ആണോ ചേച്ചി പ്രിയം എന്ന ചോദ്യത്തിന് അത് ആരുടെയോ ഭാവനയിൽ വിരിഞ്ഞ കഥ മാത്രമാണെന്നാണ് ദീപ മറുപടി നൽകിയത്. നിർമ്മാതാവിന്റെ സർനെയിമും നായർ എന്നായിരുന്നു കൊണ്ട് മാത്രമാണ് അങ്ങനൊരു തെറ്റിദ്ധാരണയുണ്ടായതെന്നും ദീപ പറയുന്നു. തന്റെ അച്ഛൻ സിനിമ നിർമ്മിച്ചിട്ടില്ലെന്നും ദീപ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തിലാണ് പ്രിയം പുറത്തിറങ്ങുന്നത്. സാബ് ജോൺ എഴുതിയ സിനിമയുടെ സംവിധാനം സനലായിരുന്നു. കെ കെ നായരായിരുന്നു നിർമ്മാണം. കുഞ്ചാക്കോ ബോബനും ദീപ നായർക്കുമൊപ്പം ജഗതി ശ്രീകുമാർ, ഇന്ദ്രൻസ്, ബാലതാരങ്ങളായിരുന്ന അരുൺ, അശ്വിൻ, മഞ്ജിമ മോഹൻ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തി. ചിത്രത്തിലെ ബോബി ഇഗ്നേഷ്യസ് ഒരുക്കിയ പാട്ടുകളെല്ലാം ഇന്നും മലയാളികളുടെ പ്രിയപ്പെട്ടവയാണ്.